Hi friends, welcome to Aleeshas Kitchen. ബ്രേക്ക്ഫാസ്റ്റിന് നല്ല പൂ പോലത്തെ ഇടിയപ്പവും കിഴങ്ങ് കറിയും ആയാലോ? അപ്പോൾ പെട്ടെന്ന് നമുക്കൊരു ഇടിയപ്പവും ഉരുളക്കിഴങ്ങ് കറിയും ഉണ്ടാക്കാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇടിയപ്പമൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുന്നതല്ലേന്ന്. പക്ഷേ നമ്മളുടെ വീട് വിട്ട് നാട് വിട്ട് പുറത്തു പോയി പഠിക്കുന്ന ജോലി ചെയ്യുന്ന ബാച്ചിലേഴ്സായ കുറേ ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് ഇതൊന്നും ഉണ്ടാക്കാൻ അറിയണമെന്നില്ല. അപ്പോൾ അത്തരത്തിലുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ റെസിപ്പി. ആദ്യം നമുക്ക് ഇടിയപ്പം തയ്യാറാക്കാം. ഇതിനായിട്ട് 2 കപ്പ് വെള്ളം ഒഴിച്ച് അല്പം ഉപ്പും ഇട്ട് വെള്ളം ഒന്ന് ചൂടായി വന്നാൽ മാത്രം മതി, ഒരുപാട് തിളയ്ക്കേണ്ട കാര്യമില്ല. ആവി വന്ന് തുടങ്ങുമ്പോൾ നമുക്ക് മാവ് ഇതിലേക്ക് ഇടാം. 2 കപ്പ് വെള്ളമാണ് നമ്മൾ എടുത്തത്. അപ്പോൾ 2 കപ്പ് മാവ് തന്നെ ആഡ് ചെയ്യാം. മാവിൻ്റെ സ്വഭാവം അനുസരിച്ചിട്ട് വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റിയിൽ കൂടുതൽ കുറവ് വരും. ഒരുപാട് വെള്ളം അബ്സോർബ് ചെയ്യുന്ന തരത്തിലുള്ള മാവാണ് എന്നുണ്ടെങ്കിൽ വെള്ളത്തിൽ ഏറ്റക്കുറച്ചിലുകൾ വരും. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മാവിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. സ്റ്റൗ ഓഫ് ചെയ്തേക്കുക. നല്ലതുപോലെ ഒരു സ്പൂൺ വെച്ചിട്ട് നല്ലതുപോലെ ഈ മാവുകളും വെള്ളവുമായിട്ട് നല്ലതുപോലെ ഒന്ന് ചേർത്ത് ഇളക്കി എടുക്കുക. കട്ട പിടിച്ച് പോകരുത്. മാവ് വെള്ളം പിടിക്കാതെ കട്ട കട്ടയായിട്ടാവും. അതങ്ങനെ ആകാതെ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ചൂടൊന്ന് മാറിക്കഴിഞ്ഞിട്ട് നമുക്ക് കൈകൊണ്ട് നോർമൽ വാട്ടറും കൂടെ അല്പം അല്പം ചേർത്ത് നല്ലതുപോലെ കുഴച്ചെടുക്കാം. ഇപ്പം സ്പൂൺ ഉപയോഗിച്ച് തന്നെ ചെയ്യുക, കാരണം നല്ല ചൂടല്ലേ, അടുപ്പിലിരുന്ന സാധനമല്ലേ. ഇനി നമുക്ക് കൈകൊണ്ട് അല്പം വെള്ളവും കൂടി ചേർത്ത് തൊട്ടുകൊണ്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ച് മാവൊന്ന് നല്ല സെറ്റ് ചെയ്തെടുക്കാം. ഇനി മാവിനെ നമ്മൾ ഇടിയപ്പത്തിൻ്റെ അച്ചിലോട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. സേവനാഴി എന്നാണ് ഇതിന് ഞാൻ പറയുന്നത്, എനിക്കറിയില്ല മറ്റുള്ളവരെന്തൊക്കെയാണ് പറയുന്നതെന്ന്. ഇഡ്ഡലി തട്ടിൽ ആദ്യം അല്പം എണ്ണയൊന്ന് പുരട്ടുക, അതിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല എണ്ണ. അതിനുശേഷം തേങ്ങ അല്പം ഇട്ട് കൊടുക്കുക. ഓരോ തട്ടിലും കുറേശ്ശെ മാവ് ചുറ്റിച്ച് വെച്ച് കൊടുക്കുക. മാവ് നല്ല പാകത്തിലാണ് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ സേവനാഴിയിൽ നിന്ന് വീണ് വരും. കുറേ നല്ല വെള്ളം തിളച്ച് പോയി മാവ് നല്ല കട്ടിയായി എന്നുണ്ടെങ്കിൽ വീഴാൻ ഭയങ്കര പാടായിരിക്കും. അതുകൊണ്ടാണ് വെള്ളം തിളയ്ക്കണ്ടെന്ന് പറയുന്നത്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് സ്റ്റീം ചെയ്തെടുക്കാം. അടച്ചു വെക്കാം. ഇനി നമുക്ക് അടുത്തതായിട്ട് ഉരുളക്കിഴങ്ങ് കറി ഉണ്ടാക്കാം. ഉരുളക്കിഴങ്ങ് കറി വെക്കാനായിട്ട് ഉരുളക്കിഴങ്ങ് 2 എണ്ണം, തക്കാളി 1, സവാള 1, പച്ചമുളക് 2, ഇത്രയാണ് വേണ്ടത്. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം.
വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഇനി ഒന്ന് എണ്ണയിൽ വഴറ്റിയെടുക്കാം. ഞാനിപ്പോൾ ഒരു ചെറിയ കുക്കറാണ് യൂസ് ചെയ്യുന്നത്. ഇതിപ്പം ചൂടായതിന് ശേഷം എണ്ണയൊഴിച്ച് ഇതൊക്കെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ ഒന്ന് എണ്ണയിൽ വാടട്ടെ. ആ സമയത്ത് നമുക്ക് ഇതിന് വേണ്ട അരപ്പ് തയ്യാറാക്കാം. തേങ്ങ, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 സ്പൂൺ പെരുംജീരകം. അത് പെരുംജീരകം പൊടിച്ചതുണ്ടായാലും മതി. ഇതൊന്ന് നല്ലതുപോലെ അരച്ചെടുക്കുക. വേറെ ഒരു മസാലയും വേണ്ട. നമ്മൾ ഹോട്ടലിൽ കിട്ടുന്ന കിഴങ്ങ് കറിയുടെ അതേ ടേസ്റ്റിൽ നമുക്ക് കിട്ടും. നല്ലതുപോലെ അരച്ചെടുത്ത അരപ്പ് നമ്മൾ ഈ വെജിറ്റബിൾസിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ജാറിലെ അരപ്പിൽ അല്പം വെള്ളവും കൂടി ഒഴിച്ച് അതുകൂടെ കലക്കി ഒഴിക്കുക. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയിട്ട് നമ്മളിത് അടച്ചു വെച്ച് 3 വിസിൽ കേൾപ്പിച്ചെടുക്കുക. നമ്മളെ കിഴങ്ങ് കറി റെഡിയാവും. ഇനി നമുക്ക് നമ്മുടെ ഇടിയപ്പം എന്തായി നോക്കാം. ഇതിരുന്ന് വേവട്ടെ. ഇങ്ങനെ ഇടിയപ്പത്തിന് നമ്മൾ ലോ ഫ്ലെയിമിലാണ് വെച്ചത്. അപ്പം 10 മിനിറ്റ് ആയിട്ടുണ്ട്. ആവിയൊക്കെ നല്ല വന്നു തുടങ്ങി. അപ്പം ഇത് ഇടിയപ്പം വെന്തോ ഇല്ലയോ എന്നറിയുന്നത് നമ്മളിതിലിങ്ങനെ ടച്ച് ചെയ്ത് നോക്കുമ്പോഴത്തേക്കും മാവ് കയ്യിൽ ഒട്ടിപ്പിടിക്കാത്ത വരും. നമുക്കിങ്ങനെ ടച്ച് ചെയ്താൽ മതി, അല്ലാതെ ഉണ്ടോ അപ്പം ഒട്ടിപ്പിടിക്കുന്നില്ല, നല്ല വെന്തിട്ടുണ്ട്, പാകമായിട്ടുണ്ട്, നല്ല നൂല് പോലെ വരും. അപ്പം നമുക്കിത് എടുക്കാൻ സമയമായി. കണ്ടോ, ഒറ്റ തട്ടിന് തന്നെ നമ്മുടെ പിന്നെ ഈ ഇഡ്ഡലി തട്ടിന്ന് ഇടിയപ്പം എല്ലാം ഇളകി വന്നിട്ടുണ്ട്. നമ്മളെ എണ്ണയൊക്കെ നല്ലതുപോലെ തൂത്ത് വെച്ചത് കൊണ്ടാണ് അതിലൊന്നും ഒട്ടിപ്പിടിക്കാതെ വന്നത്. പിന്നെ നമ്മളെ മാവ് നല്ല പരുവായിരുന്നു. ഇടിയപ്പം ശരിയായിട്ടുണ്ട്. അപ്പം നമ്മുടെ ഉരുളക്കിഴങ്ങ് കറി 3 വിസിൽ വന്നിരിക്കുകയാണ്. ഇനി അതൊന്ന് ഓപ്പൺ ചെയ്യാം. എന്നിട്ട് ഇതിലൊന്ന് കടുക് താളിച്ചൊഴിക്കുക. കടുക്, ഉണക്കമുളക്, കറിവേപ്പിലയൊക്കെ ഇട്ടൊന്ന് എണ്ണയിൽ താളിച്ച് ഒന്ന് നല്ലതുപോലെ അതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ല മിക്സ് ചെയ്യുക. അപ്പം നമ്മൾ ഉരുളക്കിഴങ്ങ് കറിയും റെഡി ആയിട്ടുണ്ട്. ഇടിയപ്പവും ഉരുളക്കിഴങ്ങ് കറിയും നല്ല ഒരു കോമ്പിനേഷനാണ്. ബ്രേക്ക്ഫാസ്റ്റിന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലതെന്ന് തോന്നിയ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. Okay, bye bye, take care.